എനിക്ക് പെൻഷൻ കിട്ടണം, അല്ലാതെ എനിക്ക് കൈ ഒരു മാർഗ്ഗമില്ല. ഭർത്താവും മക്കളൊന്നുമില്ല, കീപ്പട്ടും മേപ്പെട്ടും ആരുമില്ല. ഞാൻ ഒറ്റപ്പെട്ട ജീവിതം. രാത്രിയിലത്തെ ബുദ്ധിമുട്ട് ഭയങ്കര. ഒന്നിനും വയ്യ. ഈ കാലം കണ്ട് കൊണ്ട് കറങ്ങാനും ചെയ്യാനുമില്ല. ഇവിടെ ഏകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതുമില്ല, ഒന്നുമില്ല. ആ ഘടങ്ങാറായി ഇപ്പം ഞാൻ.
ഇത് ഫാത്തിമ താത്ത. വിധവാ പെൻഷൻ കിട്ടിയിട്ട് മാസം ആറായി. ദൈനംദിന കാര്യങ്ങൾക്ക് പോലും പണമില്ലാതായതോടെ ഫാത്തിമ താത്തയുടെ കാര്യം കഷ്ടത്തിലാണ്. മരുന്നും ഭക്ഷണവും സൗജന്യമായി കിട്ടുന്നതാണ് ഏക ആശ്വാസം. വീടിനടുത്തെ ഹോട്ടലുടമയുടെ സ്നേഹമാണ് മലപ്പുറം കുന്നുമലിൽ താമസിക്കുന്ന ഫാത്തിമ താത്തയുടെ വീട്ടിലേക്ക് മുടങ്ങാതെ ഭക്ഷണമെത്തിക്കുന്നത്. ആ സ്നേഹം നിലയ്ക്കില്ലെന്ന് ഫാത്തിമ താത്തയുടെ മനസ്സ് പറയുന്നുണ്ടാവണം.
രാത്രിക്ക് ഉച്ചക്കുള്ള ഭക്ഷണം കൊടുന്നു തരും, അത് കഴിക്കും. മരുന്ന് ഇവിടെ സഹകരണിയിലായിരുന്നു. ചീട്ട് ഇവിടെ കാണില്ല, ചീട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ടൗൺ ഹാളിൽ എല്ലാവരും പറഞ്ഞു കണ്ട് അവിടെ പോയി ഗുളിക അവിടുന്ന് കിട്ടും. ഗുളികയും മരുന്നും പനീൻ്റെ മരുന്നും ശ്വാസം മുട്ടലിൻ്റെ മരുന്നും വലിക്കണ മരുന്നൊക്കെ അവിടെ ഉണ്ട്. അതിനിപ്പോൾ പൈസ കൊടുക്കില്ല. വേറെ ഗ്യാസിൻ്റെ മരുന്ന് വേണം, വേറെ എന്നാൽ തന്നെ ഉണ്ടാവില്ല മരുന്ന്. ചിലപ്പോൾ ഭക്ഷണത്തിന് കമ്മിയായാലും നമുക്ക് മരുന്ന് വേണ്ടേ.
അത് മാത്രം പോരല്ലോ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ പണത്തിന് പണം തന്നെ വേണം. കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കാനും കഴിയണം. പെൻഷൻ ലഭിക്കാതെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയില്ലെന്നത് യാഥാർത്ഥ്യം.
എന്നാലും ഇപ്പോൾ കുറേ ആയില്ല കിട്ടിയിട്ട്. അപ്പം അവരോട് കുറച്ചൊക്കെ അവിടുന്ന് വാങ്ങും ഇവിടുന്നും. നമ്മൾ അത്യാവശ്യത്തിനെല്ലാം വേണ്ടേ, എന്തെങ്കിലും മാർഗമാണെങ്കിൽ സോപ്പും തിരുമ്പൊക്കെ വേണ്ടേ. അപ്പം അങ്ങനെ അങ്ങനെ ഒപ്പിച്ച് അവിടുന്ന് വാങ്ങും. മറ്റവരോടും പറയും, അങ്ങനെ വാങ്ങിയാൽ ഒപ്പിച്ചു. വേറെയും തന്നാൽ വേഗം കൊടുക്കും. നമ്മൾ ഒറ്റപ്പെട്ട അപ്പം നമ്മളെന്തേലായ ആരും അറിയില്ല. നമ്മൾ ഒറ്റപ്പെട്ട അതാകുമ്പോൾ അവല് പൈസ തന്നീന് നമ്മളെ മനുഷ്യൻ്റെ കാര്യം പറയാൻ പറ്റും. അപ്പോൾ കഴിയുന്നിടത്തോളം അങ്ങനെയാണ്ട് ഒപ്പിച്ച് പോകും.
ആവുന്ന കാലത്ത് ജോലിക്ക് പോയിരുന്നു. നടക്കാൻ ബുദ്ധിമുട്ടായതോടെ ജോലിയും അവസാനിപ്പിച്ചു. ഇപ്പോൾ ആരുമില്ലാത്ത വീട്ടിൽ വിധവാ പെൻഷൻ വരുന്നതും നോക്കി കാത്തിരിപ്പാണ്. ഫാത്തിമ താത്തയെപ്പോലെ പെൻഷൻ കിട്ടാത്ത നിരവധി ആളുകളുണ്ട്. പ്രയാസം മൂലം കണ്ണീര് വീഴാത്ത നവകേരളമാണ് ഇവരുടെയും സ്വപ്നം.